ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഉടച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇനി പാൽ ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. വിസ്ക് ഉണ്ടെങ്കിൽ അതിട്ട് അടിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഇട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദാ മാവാണ്, ഞാനിതൊന്ന് അരിച്ചാണ് എടുക്കുന്നത്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് നമ്മൾ എത്രത്തോളം നമുക്ക് കട്ടിയായിട്ട് എടുക്കാൻ പറ്റുമോ അതുപോലെ കണക്കാക്കി എടുത്തോളണം. ഇതിലിനി വേറെ വെള്ളമൊന്നും ചേർക്കണില്ല, പാലിൻ്റെ ഇതിലാണുള്ളത്. ഇതിനി നമുക്ക് ഇങ്ങനെ കലക്കി എടുത്താലും ഇനി അടുത്ത് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കേണ്ടത്. ചപ്പാത്തിക്ക് എടുക്കണേനാലും കുറച്ചുകൂടി ലൂസായിട്ടാണ് മാവ് എടുക്കേണ്ടത്. പരുവത്തിനാണ് മാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിന് മാവിനെ കുറച്ച് കയ്യിൽ വെള്ളം നനച്ചതിന് ശേഷം കുറേശ്ശെ എടുത്ത് ഉരുട്ടിയിട്ട് കൊടുക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഉണങ്ങാതിരിക്കാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി എല്ലാം കൂടി ഉരുട്ടിയിട്ട് കൊടുക്കാം. ഇത് ഒരു സൈഡ് വെന്ത് കിട്ടുമ്പം മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് ഇതിനെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കാം. അതുപോലെ വെന്ത് വരുമ്പോൾ ഇത് വെടിച്ച് കേട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് 4 മണിക്ക് ചായയുടെ കൂടി കഴിക്കാം. നല്ലൊരു സ്നാക്സാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.